തന്റെ വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നുള്ള ചാരിതാർത്ഥ്യത്തോടെ പടിയിറങ്ങുകയാണ് തിരുനാവായ പതിനാറാം വാർഡ് മെമ്പർ സൂർപ്പിൽ ബാവ ഹാജി. നൂറ് ശതമാനം പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. തിരുനാവായ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കൂടിയായ സൂർപ്പിൽ ബാവ ഹാജി രണ്ട് തവണയാണ് വാർഡിൽ മത്സരിച്ചത്. നൂറ് ശതമാനം പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചാണ് അദ്ദേഹം അഞ്ചു വർഷങ്ങൾക്കിപ്പുറം പടിയിറങ്ങുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പുതുക്കി പണിത ഒറ്റപ്പാലം അറോട്ടിപ്പാലം, വാർഡിലെ റോഡുകളുടെ കോൺക്രീറ്റ് ടാറിംഗ് പ്രവൃത്തികൾ, സ്കൂളിന് വേണ്ട സൗകര്യങ്ങൾ, അംഗൻവാടി കെട്ടിടം, ഇങ്ങനെ പോകുന്നു പദ്ധതികൾ. ഇലക്ഷൻ വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ച സന്തോഷത്തിൽ കൂടിയാണ് സൂർപ്പിൽ ബാവ ഹാജി.
പന്നിക്കുഴി പാലപ്പറമ്പ് റോഡിൽ ഉള്ള ഗതാഗതം ഏകദേശം എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതും തന്നെ ഫണ്ട് വെച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. ജനങ്ങൾ എന്നോട് തെരഞ്ഞെടുപ്പ് സമയത്ത് ആവശ്യപ്പെട്ട ഏതാനും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്.
മൂന്ന് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിനുള്ളിൽ അദ്ദേഹം വാർഡിൽ നടത്തിയത്. ശോചനീയാവസ്ഥയിലുള്ള സൗത്ത് പല്ലാർ റോഡിലേക്ക് പതിനഞ്ച് ലക്ഷവും അംഗൻവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഇരുപത് ലക്ഷവും എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പ്രവൃത്തികൾ ആരംഭിക്കാനിരിക്കുകയുമാണ്. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.